Hi friends, welcome back to Mazhathulli creations. സന്ധ്യാസമയം സേതുവിനോട് ചില സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ് സ്നേഹ. ഒരു മനുഷ്യന് 7 ജന്മം ഉണ്ടെന്ന് പറയുന്നത് സത്യമാണോ അച്ഛാ? സേതു പറയുന്നു, എത്ര ജന്മം ഉണ്ടെങ്കിലും ശരി, നമ്മൾ അറിയുന്ന ഈ ജന്മമാണ് പ്രധാനം. അതിൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, നമ്മുടെ ജന്മം കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്, അതിലാണ് കാര്യം. സ്നേഹ പറയുന്നു, അങ്ങനെ അഥവാ ഉണ്ടെങ്കിലേ അച്ഛൻ്റെ അടുത്ത ജന്മത്തിലെ മോളായിട്ട് എന്നെ തന്നെ കിട്ടാൻ പ്രാർത്ഥിക്കണേ. പിന്നെന്താ, മക്കളായിട്ട് നിങ്ങൾ 4 പേരും, മരുമക്കളായിട്ട് അവന്തികയും അർച്ചനയും അനഘയും, പിന്നെ നിനക്ക് നല്ലൊരു ഭർത്താവും. ഇതൊക്കെ കേട്ട് സ്നേഹ ചിരിക്കുന്നു. സേതു വീണ്ടും പറയുന്നു, വിഷമത്തോടെ നിങ്ങളുടെ അമ്മയും നന്ദനും അടുത്ത ജന്മത്തിലെങ്കിലും നമ്മളെ വിട്ടു പോവരുത് എന്നൊരു പ്രാർത്ഥനയുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഈ വീട്ടിൽ ജീവിക്കണം, അതാണ് എൻ്റെ ഒരു സ്വപ്നം. ആ സമയം സച്ചിയും അർച്ചനയും താഴേക്ക് ഇറങ്ങി വരുന്നു, അതും ടെൻഷനോടെ തന്നെ. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സന്ദീപിനെ മുറി കാണാനില്ല, നിങ്ങളാരെങ്കിലും കണ്ടിരുന്നോ എന്ന് സച്ചി. ഇന്ന് രാവിലെ കണ്ടോളൂ, എന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയതാ, വന്നില്ല ഇതുവരെ എന്ന് സ്നേഹ ചോദിക്കുന്നു. വന്നില്ല, വിളിച്ചിട്ടും കിട്ടുന്നില്ല, പുറത്ത് പോയെങ്കിൽ തന്നെ ഇത്രയും സമയമായില്ലേ, വരാനുള്ള സമയം കഴിഞ്ഞല്ലോ എന്ന് അർച്ചന പറയുന്നു. ഈ സമയം നിങ്ങളാരെങ്കിലും അനഘയെ കണ്ടോ എന്ന് ചോദിച്ച് അവന്തികയും വരുന്നു. ബെസ്റ്റ്, അനഘയും കാണുന്നില്ല, ഇവിടെ സന്ദീപേട്ടനെയും കാണാത്തതിന്റെ ടെൻഷനിലാണ് എല്ലാവരും. ദേഷ്യത്തോടെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. ഞാനൊന്ന് വിളിച്ചു നോക്കാമേ എന്ന് പറഞ്ഞ് സന്ദീപിനെ ഫോൺ ചെയ്യുകയാണ് സ്നേഹ. ഇവരിത് എവിടെ പോയി എന്ന് ടെൻഷനോടെ സേതുവും. ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ അന്വേഷിക്കേണ്ട, അവർ രണ്ടുപേരും വന്നോളൂ എന്ന് അവന്തിക. അവർ അവന്തികയോട് പറഞ്ഞ എവിടെയെങ്കിലും പോകുന്ന കാര്യം എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, പറഞ്ഞു എവിടെയെങ്കിലും പോയി ഒരുമിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു. ആർക്കും മനസ്സിലായില്ലേ? സന്ദീപും അനഘയും കൂടി എങ്ങോട്ടോ ഒളിച്ചോടി പോയെന്ന്. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഒരിക്കലും ഇത് സംഭവിക്കില്ല എന്ന് സച്ചിക്കും അർച്ചനയ്ക്കും അറിയാം. എന്നോട് അവർ രണ്ടുപേരും പറഞ്ഞിരുന്നു വിവാഹം നടത്തിക്കൊടുത്തില്ലെങ്കിൽ അവരിത് ചെയ്യുമെന്ന്. പക്ഷേ അതത്ര വേഗം നടക്കുമെന്ന് ഞാൻ കരുതിയില്ലെന്ന് അവന്തിക പറയുന്നുണ്ട്. വെറുതെ ഓരോന്ന് പറയല്ലേ, അവര് വേറെന്തെങ്കിലും ആവശ്യത്തിന് പോയതായിരിക്കും, ഒരുമിച്ച് പോലും ആയിരിക്കില്ല പോയത്. പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കഥ മെനഞ്ഞുണ്ടാക്കുന്നത് എന്ന് അർച്ചന. ആവശ്യമില്ലാത്ത കഥയോ? അവര് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞത്. അവരുടെ വിവാഹത്തിന് വലിയ എതിർപ്പായിരുന്നല്ലോ എല്ലാവർക്കും. അപ്പോൾ അവർക്ക് തന്നെ തോന്നി എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ, അതിലെന്താ തെറ്റ് എന്ന് അവന്തിക. സച്ചിയുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാൻ സേതു പറയുന്നുണ്ട്. എന്തിന് ഇനി നാട്ടുകാരെയും കൂടി അറിയിച്ച് നാണം കെടാനാണോ? വേറെ ആരെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. വിവാഹം ഉറപ്പിച്ച രണ്ടുപേരാ പോയിരിക്കുന്നത്, അതും അവരുടെ ജീവിതം ജീവിക്കാൻ എന്ന് അവന്തിക പറയുന്നുണ്ട്. ഇപ്പോൾ തൃപ്തിയായല്ലോ എല്ലാവർക്കും. എനിക്കറിയായിരുന്നോ ഇത് അവസാനം എങ്ങനെ സംഭവിക്കുമെന്ന്. എല്ലാവരും ആഗ്രഹിച്ച കാര്യം അവര് സ്വന്തമായിട്ട് അങ്ങ് നടത്തി, അത്രയേ ഉള്ളൂ. എന്തായാലും അനഘ എന്റെ എന്താ ഏതാന്ന് വിളിച്ച് പറയില്ല, അവള് വിളിക്കട്ടെ, അപ്പൊ അറിയാലോ കാര്യങ്ങൾ എന്താണെന്ന്. അവരുടെ വിവാഹം എന്തുമാത്രം സ്വപ്നം കണ്ടതാ ഞാൻ. എന്നിട്ട് ഈ പിള്ളേര് ഇങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചല്ലോ. അല്ലെങ്കിൽ തന്നെ അവരെ എന്തിനാ കുറ്റം പറയുന്നത്? അവരെ പലപ്പോഴായി വിവാഹകാര്യം പറഞ്ഞിട്ടും ഇവിടെ ആർക്കും ഒരു മൈൻഡ് ഇല്ലായിരുന്നല്ലോ. ഇനിയും അത് വിശ്വസിക്കാൻ പ്രയാസമുള്ളവർക്ക് ഉടനെ ബോധ്യമാവും. ഒരു കാര്യം എനിക്ക് ഉറപ്പാ, സന്ദീപും അനഘയും ഒളിച്ചോടിപ്പോയത് തന്നെയാണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ വീണ്ടും എല്ലാവരും ഒന്നും മിണ്ടാതെ തന്നെ ആലോചിച്ചും ടെൻഷനോടെയും നിൽക്കുന്നുണ്ട്. ഇതേ സമയം സന്ദീപിനെ അജയും അജയുടെ കൂട്ടുകാരനും കെട്ടിയിട്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് സന്ദീപിനെ അടിക്കുന്നുമുണ്ട് അജയ്. കെട്ടിയിട്ടത് കൊണ്ട് തന്നെ സന്ദീപിനെ തിരിച്ചടിക്കാനും സാധിക്കില്ല. ഒരു ഊഞ്ഞാല് പോലത്തെ ഒരു സാധനത്തിൽ കയ്യും കാലും കെട്ടിയിട്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ആട്ടി അജയുടെ അടുത്തേക്ക് വരുമ്പോൾ അജയ് ഓരോ അടി കർണത്ത് സന്ദീപിന് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് അജയന്റെ കൂട്ടുകാര് സന്തോഷിക്കുന്നു. നല്ല മൊട്ട പുഴുങ്ങിയ പോലത്തെ മുഖം, ഉടയാത്ത ശരീരം ഇപ്പോൾ ഉടഞ്ഞു എന്ന് മാത്രമല്ല നിലം തൊടാതെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സന്ദീപ് ശ്രമിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ നിൽക്കുകയാണ് സന്ദീപ്. എന്നാൽ രക്ഷപ്പെടാനും സാധിക്കില്ല. നിന്നെ പോലത്തെ ചെറുക്കന്മാർക്ക് ഒരു കുഴപ്പമുണ്ട്, ആളും തരവും നോക്കാണ്ടങ്ങ് പ്രേമിച്ച് കളയും. സന്ദീപ് ദേഷ്യത്തോടെ പറയുന്നു, ധൈര്യമുണ്ടെങ്കിൽ നീ എന്നെ കെട്ടഴിച്ചിട്ട് സംസാരിക്കടാ. അജയൻ പറയുന്നു, എന്തിന്, സംസാരം കുറച്ചു നേരം മാത്രമേ ഉള്ളൂ, പിന്നെ മുഴുവനും ആക്ഷനാണ്. ആ നമ്മളെന്താ പറഞ്ഞു വന്നത്? പ്രേമിക്കുന്ന കാര്യം. നിനക്ക് നല്ല പുളിങ്കൊമ്പിലിരിക്കുന്ന നല്ല കിളിപോലിരിക്കുന്ന പെൺകുട്ടിയെ കെട്ടി ജീവിച്ചാ പോരെ? ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദയാനന്ദൻ മാഷിന്റെ മകളെ എന്തിനാ നിനക്ക്? നീ അന്നെന്നെ ഒരുപാട് തല്ലി. നമ്മൾ സ്നേഹിക്കുന്ന പെണ്ണിന്റെ മുന്നിൽ വെച്ച് തല്ല് കൊള്ളുക എന്നൊക്കെ വെച്ചാലേ അത് ഇത്തിരി ക്ഷീണമുള്ള കാര്യമാണേ. എന്നാൽ സന്ദീപ് പറയുന്നു, ഇനി നീ എന്നെ എന്ത് പറഞ്ഞാലും ശരി, ഇവിടെ ഇട്ട് എന്നെ കൊന്നാലും എന്നെ ഉപദ്രവിച്ചാലും ശരി, ആതിര എന്റേതാണ്, എന്റേത് മാത്രം. നിനക്ക് നട്ടെല്ലുണ്ട്, അത് വളയാനും പോകുന്നില്ല എന്ന് എനിക്കറിയാം. അതാണ് നീ നടക്കുമ്പോഴും തിരിയുമ്പോഴൊക്കെ ഒരുമാതിരി റോബോട്ടിനെ പോലെ ഇരിക്കുന്നത്. ആവശ്യമുള്ളിടത്തോളൊക്കെ നട്ടെല്ല് വളയ്ക്കണം, അല്ലെങ്കിൽ ദേ ഇതുപോലെ ഇരിക്കും. നീ ഇവിടുന്ന് പോകുമ്പോൾ നീ ജീവനോടെയാണ് പോകുന്നത് എങ്കിൽ എല്ലാം നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടേ വിടും എന്ന് അജയൻ പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, എന്നെ നീ ഇവിടുന്ന് ജീവനോടെ വിട്ടാൽ അന്ന് നിന്റെ അവസാന വാത് നീ മറക്കണ്ട. ഒരു ഇറ്റ ജീവൻ എൻ്റെ ഉള്ളിൽ ബാക്കി വെച്ചാൽ നിന്നെ ഞാൻ തീർത്തിരിക്കും. അജയൻ പറയുന്നു, ഡാ ഞാൻ സംസാരിക്കുന്നതിനിടയിൽ കയറി ദാ ഇമ്മാതിരി ഡയലോഗ് അടിച്ചാലുണ്ടല്ലോ തറയിൽ പിടിച്ചുരയ്ക്കും നിന്റെ ഈ മക്ക് മോന്ത. ആതിരയ്ക്ക് മറ്റേതോ ഒരുത്തനുമായി ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവളെ കെട്ടാൻ തയ്യാറായത് കുറച്ച് പുത്തൻ പണം കണ്ടോണ്ട് തന്നെയാണ്. ആ ഒരുത്തൻ നീയാണെന്ന് അറിഞ്ഞത് അന്നെനിക്ക് തല്ല് കിട്ടിയപ്പോഴാണ്. ആ അത് ഞാൻ ആഗ്രഹിച്ചിരുന്നു, ഒരുപോലെ ഒരു ദിവസം നിന്നെ ഇതുപോലെ എൻ്റെ കയ്യിൽ കിട്ടാൻ. പക്ഷേ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കിട്ടിയതിൻ്റെയൊക്കെ തിരിച്ചു കൊടുക്കല, ഇന്ന് പലിശയടക്കം തിരിച്ചു വാങ്ങിച്ചോണം എന്ന് പറഞ്ഞ് അജയൻ സന്ദീപിന്റെ കാലിൽ കടിക്കുന്നു. എന്നിട്ട് ഒരു ഭ്രാന്തിളകിയതുപോലെ ചിരിക്കുകയാണ് അജയൻ. എടാ ഊവേ, പെണ്ണിന്റെ മുന്നിൽ കിടന്ന് ഷോ കാണിച്ചപ്പോൾ നീ അറിഞ്ഞില്ല, 10 മടങ്ങ് തിരിച്ചു കിട്ടുന്നവന്റെ മുന്നിലാണ്, 10 മടങ്ങ് തിരിച്ചു കിട്ടുന്നവന്റെ നെഞ്ചിലാണ് നീ കൈ വെച്ചതെന്ന് നിനക്കൊരു ധാരണയുണ്ട്. ഈ കഥയിലെ വലിയ സെക്കൻഡ് ഹീറോ നീയാണെന്ന്, അത് ഞാനാടാ. സന്ദീപ് മാധുരിയും ഇല്ല ഇനി. എന്നിട്ട് അജയൻ ഒരു കമ്പെടുക്കുന്നു. അജയനാടാ, അജയനെ ഉള്ളടാ എന്ന് പറഞ്ഞ് ആ കമ്പെടുത്ത് സന്ദീപിനെ അടിക്കുകയാണ് അജയൻ. ഇതേ സമയം വൃന്ദാവനത്തിൽ അനുപേട്ട അനുപേട്ട എന്ന് വിളിച്ചുകൊണ്ട് മീര പോകുന്നു. എന്നാൽ അനൂപ് അവിടെ ഇരിക്കുന്നത് മീര കണ്ടില്ലായിരുന്നു. ഇവിടെ ഇരിക്കുകയായിരുന്നോ? ദേ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ടായിരുന്നു.
പിന്നെ എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ് മീര അവിടേക്ക്. ആതിരയും വിളിക്കുന്നു. നീ എന്തിനാടി ഇവിടെ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്? വലതും പറയാനുണ്ടെങ്കിൽ നിനക്ക് അങ്ങോട്ട് വന്ന് പറഞ്ഞാൽ പോരെ എന്ന് കമല ചോദിക്കുന്നു. ഇതേ അങ്ങനത്തെ ഒരു കാര്യമല്ലാത്തത് കൊണ്ടാ ഈ നിൽക്കുന്നവരെക്കാൾ അത് കേൾക്കേണ്ടത്. ആതിരയെ അവളും കൂടി വന്നോട്ടെ. ആതിരയും അവിടേക്ക് വന്നു. മീര പറയുന്നു, ആ എത്തിയല്ലോ, എല്ലാവരും കേൾക്കേ, ഞാനൊരു കാര്യം പറയാം, ശ്രദ്ധിച്ച് കേട്ടോണം. നെല്ലിശ്ശേരിയിലെ സന്ദീപും അനഘയും കൂടി ഒളിച്ചോടിപ്പോയി. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ തന്നെയാണ് നിൽക്കുന്നത്. എന്താർക്കും വിശ്വാസം വരുന്നില്ലേ? എങ്കിൽ വിശ്വസിച്ചേ പറ്റൂ. ദേ കയ്യിൽ ഫോൺ ഇരിക്കല്ലേ, വിളിച്ച് ഒന്ന് അന്വേഷിച്ച് നോക്ക് എന്ന് മീര. മീര, നീ കേട്ടതും പറയുന്നതും സത്യമാണോ എന്ന് കമല ചോദിച്ചപ്പോൾ മീര പറയുന്നുണ്ട്, പിന്നെ സത്യമല്ലാണ്ട് ആ പെണ്ണും ചെക്കനും കൂടി എങ്ങോട്ടോ മുങ്ങിയെന്ന് അവന്റെ കൈപ്പോ കരഞ്ഞു പറഞ്ഞിട്ട് വെച്ചതേ ഉള്ളൂ. അത് കേട്ട് ഷോക്കായതുപോലെ നിൽക്കുകയാണ് ആതിര. എനിക്ക് ഈ മണം നേരത്തെ അടിച്ചതാണ്. ഒരുത്തി ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടക്കുമ്പോൾ എത്രയെന്ന് പറഞ്ഞ അവൻ കണ്ടില്ലാന്ന് നടിക്കുന്നത്. ഷോ, എന്നാലും ആ പെണ്ണ് കൊള്ളാലോ, ഇങ്ങനെ ഇനി വല്ല കൂടോത്രം ആയിരിക്കോ? മാഷ് പറയുന്നു, നെല്ലിശ്ശേരിയിലെ കുട്ടികൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എൻ്റെ മൂത്ത മകളെ ആ വീട്ടിലേക്ക് അയച്ചത് കൊണ്ട് മാത്രം, അതിനപ്പുറം ഈ വാർത്ത ഇവിടെ ഞെട്ടിക്കുന്നതല്ല. മീര പറയുന്നു, എൻ്റെ പൊന്നും ദയാനന്ദൻ അച്ഛ, പേരിൽ ദയയും വെച്ചിട്ട് ഒരു ദയമില്ലാത്ത വർത്തമാനം പറയല്ലേ. അച്ഛൻ പറഞ്ഞ അർത്ഥം തന്നെയാണോ ഇപ്പോൾ ഇവളുടെ മുഖത്തുള്ളതെന്ന് നോക്കി എന്ന് മീരയെ പിടിച്ച് അടുത്ത് നിർത്തിയിട്ട് സംസാരിക്കും എന്നെ ആതിരയെ പിടിച്ച് അടുത്ത് നിർത്തിയിട്ട് മീര സംസാരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അവിടേക്ക് മാറി നിൽക്കുകയാണ് ആതിര. എനിക്കറിയാം ഇനിയിപ്പോ എല്ലാവരും മറയ്ക്കാൻ ശ്രമിച്ചാലും ഇവൾക്ക് അത് താങ്ങാൻ പറ്റാത്ത വിഷമം തന്നെയാണ്. ഇങ്ങനെ ഒരു സമയം വരുമെന്നും ഇത് നടക്കുമെന്നും എനിക്ക് നേരത്തെ തോന്നിയത് കൊണ്ട് തന്നെയാണ് ഇവളെ പറഞ്ഞു തിരുത്താൻ നോക്കിയത്. ഇപ്പൊ നിനക്ക് ബോധ്യമായല്ലോ ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന്. വീണ്ടും ആതിര പൊട്ടിക്കരയുന്നു. നീ എന്തിനാ മോളെ കരയുന്നത് എന്ന് കമല ആതിരയോട് ചോദിക്കുന്നുണ്ട്. അമ്മയെ എന്ന് പറഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിച്ച് ആതിര കരയുന്നു. മോളെ, ഇത് തന്നെയാ കുഴപ്പം, മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ഇതൊന്നും നമ്മൾ ആലോചിക്കില്ല. ആ സമയം കരയാനേ നമ്മളെ കൊണ്ടാവൂ. എന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ അനിയൻ ഒരു പെണ്ണിനെയും കൊണ്ട് നാട് വിട്ടു. ഒരു നെടുവീർപ്പിനപ്പുറം വേറെ ഒന്നും ഈ വീട്ടിലുള്ളവർക്ക് ആവശ്യമില്ല, അതിന് അർഹതയുമില്ല. പറഞ്ഞാൽ മനസ്സിലാവാത്തവരെ അനുഭവത്തിലൂടെ പഠിക്കണം എന്ന് മനൂപ് പറയുന്നുണ്ട്. മറ്റൊരു വിവാഹം ഏകദേശം ഉറപ്പിച്ചിരിക്കുന്ന ഈ സമയത്ത് നീ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും കരയുകയും ചെയ്താൽ ഇത് അജയനോ അവന്റെ വീട്ടുകാരോ അറിഞ്ഞാലേ ഇത് മുടങ്ങും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീയായിട്ട് കൊണ്ട് എത്തിക്കരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് അനൂപ് പോകുന്നു. ഇത് ഇപ്പൊ നടന്നതേ നിന്റെ ഭാഗ്യത്തിനാ, നിന്നെ അത് അവൻ വിവാഹം കഴിച്ചിട്ടാ സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് മീര പറയുകയാണ് ആതിരയോട്. ഇനിയെങ്കിലും നിന്ന് മോങ്ങാതെ ആ അജയനെ കുറിച്ച് ഒരു നിമിഷത്തേക്ക് ആലോചിക്കുന്നേ. അജയൻ നിന്നെ സ്നേഹിക്കുന്നതിന്റെ പകുതി തിരിച്ചു കൊടുത്താൽ മതി, നിനക്ക് ഒരു നല്ല ജീവിതം കിട്ടാൻ. ഇനിയെങ്കിലും നീ കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്, അല്ലാതെ വെള്ളത്തിൽ വരച്ച വര പോലെ നിസ്സാരമാക്കി എടുത്താൽ നീ ഇവിടെ നിന്ന് പോവത്തേ ഉള്ളൂ ഒല്ല കാലം മുഴുവനും എന്ന് പറഞ്ഞ് മീര പോകുന്നു. എന്നാലും കരച്ചിൽ നിർത്താതെ ആതിര നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അനൂപം വിഷമത്തോടെ ഇരിക്കുന്നു. അനൂപേട്ടൻ ഇന്ന് ഉറങ്ങുന്നില്ലേ എന്ന് മീര ചോദിക്കുന്നുണ്ട്. നീ കിടന്നോ, മോൾ എവിടെ എന്നൊക്കെ അനൂപ് ചോദിക്കുന്നുണ്ട്. അവൾ അമ്മയുടെ കൂടെ ഉറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് മീര കിടക്കാൻ തുടങ്ങുന്നു. പിന്നെ അനൂപിന്റെ വിഷമം കണ്ട് അനൂപിന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എനിക്കറിയാം അനൂപേട്ടൻ എന്താ ആലോചിക്കുന്നതെന്ന്. അത് നമ്മൾ പണ്ട് എഴുതിത്തള്ളിയ കാര്യമല്ലേ? ആതിരയ്ക്ക് മറ്റൊരു വിവാഹം തീരുമാനിക്കുകയും ചെയ്തു. അനൂപ് പറയുന്നു, ഒക്കെ ശരി തന്നെ, പക്ഷേ പെട്ടെന്ന് കേട്ടപ്പോൾ എന്തോ ഒരു ഞാനും നീയും ഒഴികെ ഇവിടെ എല്ലാവർക്കും ആതിരയെ സന്ദീപിന് കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ എന്തെങ്കിലും പറയുമെന്ന് പേടിച്ച് പുറത്ത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. വാശിപ്പുറത്ത് മറ്റൊരു വിവാഹം കൊണ്ടുവരികയും ആതിരയെ നിർബന്ധിക്കുകയും ചെയ്തപ്പോഴൊക്കെ സന്ദീപ് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി ഇവിടേക്ക് വരുമെന്ന് ഞാൻ ചിലപ്പോഴെങ്കിലും വിശ്വസിച്ചിരുന്നു. എത്ര കർക്കശം കാണിച്ചാലും ഞാൻ അവളുടെ കൂടെ പിറപ്പല്ലേ മീരെ. ഏട്ടനാണെങ്കിലും അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ അവരെ രണ്ടുപേരെയും വളർത്തിയത്. ഇതൊക്കെ അനൂപ് പറഞ്ഞപ്പോൾ മീര വിഷമത്തോടെ പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ എന്ത് മറുപടി പറയാനാ? ആ ചെക്കനും പെണ്ണും ഇങ്ങനെയൊരു കടുങ്കയും ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചതാണോ? എത്ര കൂട്ടിക്കെട്ടിയാലും മുറുകാത്ത ബന്ധമാണ് സന്ദീപിന്റെയും ആതിരയുടെയും. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ആതിര തന്നെ എല്ലാം മനസ്സിലാക്കിക്കോളും. അജയന് അവളെ ഭയങ്കര ഇഷ്ടമാണ്, ചേരേണ്ടതും അവർ രണ്ടുപേരും തന്നെയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അനുപേട്ടൻ പറഞ്ഞതുപോലെ ഈ വീടോ കയ്യിലും കഴുത്തിലും ഉള്ളതൊക്കെ വിറ്റുപറക്കി നമുക്കത് നടത്താമായിരുന്നു. പുറമേ എതിരെ പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിലും അത് തന്നെയായിരുന്നു. എന്നെ മീര പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, നിനക്ക് ഞാനൊരു ബാധ്യതയാവുന്നുണ്ടല്ലേ ചിലപ്പോഴെങ്കിലും. ഈ ഓട്ടത്തിനിടയിൽ നിന്റെയും മോളുടെയും കാര്യങ്ങൾ പലപ്പോഴും എനിക്ക് നോക്കാൻ പറ്റാറില്ല. നല്ലൊരു ഭർത്താവോ അച്ഛനോ എന്ന് ചോദിച്ചാൽ രണ്ടിലും പരാജയമാണ് ഞാൻ. മീര പറയുന്നു, അനുപേട്ടൻ എന്തൊക്കെയായി പറയുന്നത്? അനുപേട്ടനെ കുറിച്ച് അനുപേട്ടൻ തന്നെ ആവശ്യമില്ലാത്ത ഓരോന്ന് കണ്ടെത്തുകയാണ്. അനുപേട്ടൻ ആരാന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇനി മറ്റാരും എന്ത് പറഞ്ഞാലും ഞാൻ എങ്ങനെ അനുപേട്ടനെ മനസ്സിലാക്കുന്നതെന്ന് അനുപേട്ടനെ അറിയില്ല. അതുകൊണ്ടാ ഇപ്പൊ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. നല്ല ഭർത്താവോ അച്ഛനോ എന്ന് നമുക്ക് അളന്നു തൂക്കി നോക്കണ്ട. നല്ലൊരു മകനാണ്, മരുമകനാണ്, അതിനെല്ലാം ഉപരി നല്ലൊരു സഹോദരനാണ് എൻ്റെ ഈ ഭർത്താവ്. എന്നെ മോളെ മാത്രം സ്നേഹിക്കാനും ഞങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചില സമയത്ത് കൈവിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ആ പറയുന്ന സമയത്തേ ഉള്ളൂ എന്ന് അനൂപേട്ടൻ അറിയാവുന്നതല്ലേ എന്നെ മീര സ്നേഹത്തോടെ അനൂപിനോട് പറയുന്നുണ്ട്. ആതിരയുടെ കാര്യം ഓർത്ത് ഒരു തരത്തിലും വിഷമിക്കേണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും അജയനുമായിട്ടുള്ള വിവാഹം നടത്താം. എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് വേണം നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാൻ എന്ന് മീര പറയുന്നുണ്ട്. മീരയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് അനൂപ്. എന്നാൽ ആതിര ഈ സമയം മുറിയിൽ ഭയങ്കരമായിട്ട് കരയുന്നു. അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ചേച്ചി, ഞാൻ ഈ കേൾക്കുന്നതൊക്കെ ശരിയാണോ എന്ന് കരഞ്ഞുകൊണ്ട് ആതിര ചോദിക്കുന്നുണ്ട് അർച്ചനയോട്. സന്ദീപ് എവിടെ? അർച്ചന പറയുന്നു, മോളെ ഞാൻ പറയുന്നത് നീ സമാധാനത്തോടെ ഒന്ന് കേക്ക്. സന്ദീപിനെ കാണാനില്ല എന്നുള്ളത് ശരിയാണ്. അനഘയും കൊണ്ട് സന്ദീപ് ഒളിച്ചോടി പോയി എന്നുള്ളതെല്ലാം അവന്തികയെടുത്തി പറഞ്ഞുണ്ടാക്കുന്ന വെറും കഥ മാത്രമാണ്. ഇതിന്റെ പിന്നിലും അവർ തന്നെയാണ്. അന്നത്തെ പോലെ അനഘയെ എങ്ങോട്ടോ മാറ്റി നിർത്തിയിട്ട് അവന്തിക കളിക്കുന്ന കളിയാണിത്. സന്ദീപിനെയും അവർ തന്നെയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. എന്റെ സന്ദീപിനെ അവർ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ആതിര കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. സന്ദീപിനൊന്നും പറ്റില്ല, അവർക്കറിയാം അവനെ എന്തെങ്കിലും ചെയ്താൽ അവരുടെ പ്ലാനൊന്നും നടക്കില്ലെന്ന്. നീ ധൈര്യമായിട്ടിരിക്കേ, സന്ദീപിനെ ഉടൻ നമുക്ക് കണ്ടുപിടിക്കാം. ഇതൊക്കെ കള്ളമാണെന്ന് തെളിയിക്കുകയും ചെയ്യാം. ഞാൻ എന്താ ഏതാണെന്ന് തിരക്കിയിട്ട് നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ അർച്ചന ഫോൺ വെച്ചു. ആരാ വിളിച്ചത് എന്നെ സച്ചി ചോദിക്കുന്നു. അവൾക്ക് ആതിരയാണ്. അവൾക്ക് കരച്ചിലും ടെൻഷനും ഒക്കെ. എന്താ സച്ചിയേട്ടാ ഈ നടക്കുന്നത് എന്ന് അർച്ചന.
അതാ ഞാനും ആലോചിക്കുന്നതെന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അപ്പോൾ സച്ചിയേട്ടന് ഇതുവരെ കാര്യം മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം പറഞ്ഞാൽ സച്ചിയേട്ടന് വേറൊന്നും തോന്നരുത്. സന്ദീപിനെ മാറ്റി നിർത്തിയിരിക്കുന്നത് അവന്തികയെടുത്ത് തന്നെയാണ്. അതേ സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം. സന്ദീപിനെ പിടിച്ചു വെച്ച് അവന്തികയെ മാറ്റി അനഘയെ മാറ്റി നിർത്തി അവർ തമ്മിൽ ഒളിച്ചോടി പോയി എന്നൊരു കള്ളക്കഥ മനഃപൂർവ്വമായിട്ട് പറഞ്ഞ് അച്ഛനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവന്തികയെടുത്തി. അത് അച്ഛൻ വിശ്വസിച്ചാൽ സന്ദീപും മാധുരിയും തിരികെ വരുമ്പോൾ അച്ഛൻ തന്നെ അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യും. ഏയ് ഏട്ടത്തി അങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്ക് തോന്നില്ല എന്ന് സച്ചി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.